നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതി നാള് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, അതിന് നല്ല റെസ്പോൺസ് കിട്ടി, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞ് വളരെ സന്തോഷം. ഇന്ന് ഞാൻ പറയുന്നത് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഭരണി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഭരണി പെൺ ധരണിയാളോ എന്നാണ് പറയുന്നത്. സ്ത്രീയായിട്ട് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചാൽ അവർ രാജ്ഞിയെപ്പോലെ ജീവിക്കും എന്നാണ് അതിൻ്റെ സാരം. ഇവരുടെ ദേവത എന്ന് പറയുന്നത് യമനാണ്. സുഖത്തിൻ്റെ ദുഃഖത്തിൻ്റെ എല്ലാം ഒരു ആത്യന്തികമായ വാക്കാണ് ഭരണി നക്ഷത്രക്കാരെന്ന് തന്നെ പറയാം. കാരണം നീതിബോധം കൂടുതലായിരിക്കും. തെറ്റാര് കണ്ടാലും അപ്പം തന്നെ അത് കർശനമായിട്ട് സംസാരിക്കും. അതേപ്പറ്റി നേരിട്ട് തന്നെ നമ്മുടെ മുഖത്ത് നോക്കി തന്നെ അത് നിങ്ങൾ ചെയ്ത തെറ്റെന്ന് തന്നെ പറയും. നമുക്കെന്ത് വേദന തോന്നുമെന്നോ എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് എന്താ തോന്നുന്നൊന്നും അവർ നോക്കാറില്ല. കണിശക്കാരായിരിക്കും, കർശനക്കാരായിരിക്കും. ഒരു സൈനികനെ പോലെ ഒരു കാര്യം തീരുമാനം എടുത്ത് എയിം ചെയ്ത് കഴിഞ്ഞാൽ അവരത് പൂർത്തീകരിച്ചേ മാറും. അവർ ചെയ്യുന്ന ഏത് തൊഴിലും ഏതൊരു മേഖലയിലുള്ള തൊഴിലവർ ചെയ്യുന്നവരാണെങ്കിലും അവരത് പൂർത്തീകരിച്ച് തന്നെ ആ തൊഴിൽ ചെയ്യുള്ളൂ. കാരണം നല്ല ഫിനിഷിങ്ങിൽ തന്നെ അത് ചെയ്തു തീർക്കും, ഇടയ്ക്കിട്ട് കളയത്തില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാവട്ടെ, ഒരു കുടുംബഭരണമാവട്ടെ, ഏത് മേഖലയിലാവട്ടെ, ഭരണി നക്ഷത്രക്കാരെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ആ തൊഴിലും ആ ജോലി ചെയ്ത് തീർക്കുന്നതാണ്. ഇടയ്ക്കിട്ട് ഉഴപ്പിക്കളയത്തില്ല. പിന്നെ അവരെ പറ്റി പറയുകയാണെങ്കിൽ ശുക്രദശയിൽ ജനിച്ചൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അതുകൊണ്ട് സുഖങ്ങൾ ഇവർ ഒരിക്കലും വിട്ടുപോവില്ല. പിന്നെ സുഖലോലുപരുമായിരിക്കും കേട്ടോ. ഏതൊരു സാഹചര്യത്തിലും നല്ലൊരു സുഖസൗകര്യം നോക്കി ഇവരിയ്ക്കുകയുള്ളൂ. എപ്പോഴും നല്ല കിടക്ക, നല്ല സുഗന്ധ ലേപനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ആടയാഭരണങ്ങൾ, ഇതെല്ലാം അണിയാനും ഉള്ള ഭാഗ്യം ഇവർക്കുണ്ടാകുകയും ചെയ്യും. അവരെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ ചിന്താഗതി എപ്പോഴും നല്ല രീതിയിലായിരിക്കണം, നന്നായിട്ടിരിക്കണം. പിന്നെ ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ഉറച്ച ശരീരവും നല്ല ഹെൽത്തുള്ളൊരു ആൾക്കാരായിട്ടാണ് ഇവരെ പൊതുവെ വിവക്ഷിക്കപ്പെടുന്നത്. സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ ഉയരാൻ നല്ല ഇതുള്ളവരാണ്. കായികപരമായിട്ടുള്ള ജോലികളിലൊക്കെ നല്ല കായികപരമായിട്ടുള്ള നല്ല ആരോഗ്യം ഉറച്ച ശരീരം ഇവർക്കൊരു ദൈവാനുഗ്രഹമാണ്. അതോടൊപ്പം അധികം രോഗങ്ങളൊന്നും ഇവരെ പെട്ടെന്ന് പിടികൂടത്തൊന്നുമില്ല. ഏത് കാര്യങ്ങളും നല്ല നല്ല ഞാൻ പറഞ്ഞല്ലോ, കൃത്യനിഷ്ഠയോടെ ഏത് കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഒരു ആഗ്രഹമുള്ളവരാ. പിന്നെ സത്യം പറയുന്നവരായിരിക്കും. നീതിപരമല്ലാത്ത ഒരു കാര്യത്തിനും ഇവർ കൂട്ടു നിൽക്കത്തില്ല. നീതിയല്ലാത്തൊരു കാര്യം കണ്ടാൽ അപ്പം തന്നെ അത് നമ്മളോട് നേരിട്ട് പറയുകയും ചെയ്യും. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, ആർക്കെന്ത് തോന്നും ആർക്കെന്ത് വിഷമം തോന്നുന്നൊന്നും ഇവർ ചിന്തിക്കാറില്ല. അപ്പം തന്നെ അത് നേരിട്ട് നമ്മളോട് പറയും. അല്ലെങ്കിൽ അതിനുള്ള എതിർപ്പ് അവർ കാണിച്ചിരിക്കും അവിടെ. അല്ലാതെ നമ്മളെ പോട്ടെ സാരമില്ല എന്നും പറഞ്ഞൊന്നും ഉഴപ്പി വിടാൻ ഈ ഭരണി നക്ഷത്രക്കാരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഒരു പക്ഷേ ഇവർ ഹൃദയമില്ലാത്തവരാണെന്നും ഹൃദയശൂന്യതയുള്ളവരാണെന്നും ക്രൂരരാണെന്നും ഒക്കെ നമുക്ക് എതിർപക്ഷത്ത് തോന്നാം. പക്ഷേ ഇവരുടെ ദേവത യമനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. യമൻ എല്ലാ കാര്യങ്ങളും വളരെ നീതിബോധത്തോടെ മാത്രം ചെയ്യുന്ന ആളാണ് യമൻ, യമധർമ്മൻ. യമധർമ്മയുടെ സ്വഭാവത്തിലും എല്ലാ ഇവരുടെ പെരുമാറ്റത്തിലും എല്ലാ ആ ഒരു കാര്യങ്ങൾ കാണും. ഇവർക്ക് ഇവരുടെ ഒരു നാളുകൾ നമ്മൾ കൂടുതലായിട്ട് ഒരു ശുഭകാര്യങ്ങൾക്ക് എടുക്കാറില്ല. കാരണം എന്നാൽ ഇവർ ഐശ്വര്യമുള്ളവരാണ്, യമനാണ്, യമധർമ്മരാജാവാണ് ഇവരുടെ ദേവത എന്നേ ഉള്ളൂ. പക്ഷെങ്കിൽ ഈ വിതയ്ക്കുക അല്ലെങ്കിൽ ഗൃഹപ്രവേശം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഈ ഭരണി നക്ഷത്രം അധികം എടുക്കുന്നതായി കാണാറില്ല. കാരണം യമധർമ്മരാജാവാണ് ഇവരുടെ ദേവതയായതിനാലാവാം. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മെറ്റീരിയൽ പ്ലഷർ ആഗ്രഹിക്കുന്നവരാണ്. ശരീരത്തിൻ്റെ സുഖം, ഏത് തരം സുഖങ്ങളാണേലും പ്രത്യേകിച്ച് ഈ ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കൊക്കെ ഇവർ പെട്ടെന്ന് അഡിക്ഷൻ ആകാനുള്ള ഒരു സ്വഭാവമുണ്ട്. കാരണം ഭോഗസുഖം ധാരാളം അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ ഭരണി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ശുക്രദശ ജനിച്ചുകൊണ്ട് ഏത് തരം സുഖങ്ങൾ നേടാൻ ഇവരെത്ര അക്ഷീണം വേണമെങ്കിലും പ്രയത്നിക്കും. എപ്പോഴും എനിക്ക് സുഖം വേണം എന്നാണ് ഇതിൻ്റെ ചൊല്ല്. പിന്നെ മറ്റൊരു സ്വഭാവ സവിശേഷത ഇവരെ പറ്റി പറഞ്ഞാൽ, ഹിരണ്യൻ്റെ നാട്ടിൽ ചെന്നാൽ ഹിരണ്യായ നമ്മ എന്ന് പറയും. ആരുടെ കൂടെ കൂടെ കൂടി നിൽക്കാൻ ഇവർ നല്ല മിടുക്കരാണ്. കാരണം നമ്മളൊക്കെ ഏത് സ്വഭാവമാണ് ആ സ്വഭാവക്കാരുടെ ഒത്തു തന്നെ ഇവർ പോകാനും ഇവരെ കൊണ്ട് കഴിയും. അല്ലാതെ എതിർത്ത് നിൽക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു ഏത് ഒരു സ്ട്രഗിൾ ചെയ്യുന്നൊരു കഷ്ടപ്പെട്ടൊരു സാഹചര്യം ഉണ്ടല്ലോ, അതിനോട് ഒത്തുപോകാൻ ഇവർക്ക് നല്ല സുഖജീവിതമാണേലും ചീത്ത ആണേലും രണ്ടിനോട് ഇവർ ഒത്തുപോകാൻ പ്രാപ്തമായ ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ യൗവനകാലത്തൊക്കെ തന്നെ ഇവർക്ക് നല്ല സമയം തന്നെയാണ്. നല്ല പിന്നെ കയറ്റ ഇറക്കങ്ങളായിരിക്കും, ഒരു തിരമാല അടിക്കുന്ന മാതിരി കയറി ഇറങ്ങി തന്നെ ജീവിതം നിൽക്കും. പക്ഷെ സുഖങ്ങൾ ഇവരെ ഒരു കാലത്തും ഇവരെ വിട്ടുപോകില്ല. എങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടാലും ഒരു സുഖഭോഗങ്ങൾ ഇവരെ വിട്ടുപോകത്തില്ല. എപ്പോഴും ഇവരെ പിന്തുടർന്ന് തന്നെ ഇരിക്കും. കയറ്റ ഇറക്കങ്ങളിൽ തന്നെയാണ് ജീവിതം പോകുന്നതെങ്കിലും കൂടുതലും സുഖത്തിൽ തന്നെയാണ് ജീവിതം. കുടുംബത്തോട് വളരെ അനുകമ്പയുള്ളവരായിരിക്കും. എല്ലാ കുടുംബാംഗങ്ങളോട് നല്ല കൂറ് പുലർത്തുന്നവരായിരിക്കും. സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാകും. പിന്നെ മറ്റൊരു സ്വഭാവ സവിശേഷത എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ നല്ല കഴിവുള്ളവരാണ്. കാരണം സുഹൃത്തുക്കളുടെ രഹസ്യങ്ങൾ, ചങ്ങാതികളുടെ രഹസ്യങ്ങൾ ഇവർ നന്നായിട്ട് സൂക്ഷിക്കും. അതിന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കും. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ഉത്സാഹമുള്ളവരാണ്. തള്ളിക്കളയത്തില്ല. ഒരു ദുഃഖം പറഞ്ഞു തന്നാൽ നമ്മളെ കൈക്കൊള്ളും. കൈക്കൊണ്ടിട്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്തു തരും. ആ ഉപകാരമാണ് ഉപകാരം ചെയ്തു തരും. നമുക്ക് സുഹൃത്തുക്കളോട് വളരെ നീതി പുലർത്തുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർ. ധാരാളം സമ്പത്ത് കൈവരികയും ചെയ്യും. കൈവരുമ്പം സമ്പത്ത് കുറച്ചൊക്കെ സൂക്ഷിക്കുന്ന സ്വഭാവമുള്ളവരാണ്. എന്നാലും അത്ര അധികം സൂക്ഷിച്ചു പിടിക്കുന്ന സ്വഭാവമൊന്നുമില്ലെങ്കിലും കുറച്ച് ഫാമിലി കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാനൊക്കെ ആഗ്രഹമുള്ള നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർ. ആഗ്രഹമുണ്ട്, ചെയ്യുകയും ചെയ്യും അവരെ. സ്ത്രീ നക്ഷത്രമാണെങ്കിൽ ഭർത്താവിനെയും കുടുംബത്തെയും ബന്ധുജനങ്ങളെയും ഒക്കെ നല്ലതായിട്ട് മാനിക്കുകയും സ്നേഹിക്കുകയും പിന്നെ ഗുരുഭക്തി കൂടുതലുള്ള നക്ഷത്രമാണ്. ദൈവിക കാര്യങ്ങളൊക്കെ വളരെ തൽപരരാണ്. ക്ഷേത്രകാര്യങ്ങളിൽ ദൈവിക കാര്യങ്ങളിലൊക്കെ വളരെ നല്ലൊരു നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഭക്തിയും കാര്യങ്ങളൊക്കെ പാലിക്കപ്പെടും. ഇരിക്കുന്നിടം നല്ല വൃത്തിയും വീറുമായിട്ട് സൂക്ഷിക്കും. എപ്പോഴും നല്ല അവരുടെ ശരീരവും അവരെപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്ന സ്വഭാവമാണ്. എപ്പോഴും നല്ല ഒരുങ്ങി തന്നെ എപ്പോഴും നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും നല്ല മറ്റുള്ള ഒരു 10-100 പേര് നിന്നാൽ ഇവരെ ഒറ്റപ്പെട്ട് നിഴലിക്കുന്ന കാണാം, വേറൊരു വ്യക്തിത്വമായിട്ട് നിഴലിക്കുന്ന കാണാം. കാരണം ഇവർ ഡ്രസ്സ് അവർ അണിഞ്ഞൊരുങ്ങി പോകുന്നതും ഒക്കെ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. വസ്ത്രധാരണത്തിൽ, ഒരുക്കത്തിൽ, നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിൽ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മറ്റുള്ളവരെ കൊണ്ട് നല്ലതെന്ന് പറയിക്കുന്ന പോലെ ഇവരുടെ പെരുമാറ്റങ്ങൾ വരുള്ളൂ. അത് അവരുടെ സ്വഭാവം തന്നെയാണ്. അത് ശുക്രനാണ് ഇവരുടെ ജന്മകാരകനായതുകൊണ്ട് എപ്പോഴും അവരങ്ങനെ തന്നെയായിരിക്കും അവർക്ക് നടക്കാൻ ഇഷ്ടം ആകുന്നത്. പിന്നെ മറ്റൊരു സ്വഭാവ സവിശേഷത ഇവരെ പറ്റി പറഞ്ഞാൽ ക്ഷിപ്രകോപികളാണ്, മുൻകോപികളാണ്. മുൻകോപികളായതുകൊണ്ട് ഇവർക്ക് ബന്ധുക്കളെ കഴിഞ്ഞും കൂടുതൽ ശത്രുക്കളായിരിക്കും കൂടുതലും ഉണ്ടാകുന്നത്. കാര്യം നന്മ തന്നെയാണ് ചെയ്യുന്നതെങ്കിലും തിന്മയായിട്ട് നമുക്കത്, ഞാൻ പറഞ്ഞല്ലോ, മുഖത്തടിച്ചതുപോലെ സംസാരിക്കും. എതിർപക്ഷത്ത് നിൽക്കുന്നവരെ പറ്റി ചിന്തിക്കത്തേയില്ല. കാര്യം യമനാണല്ലോ ഇവരുടെ ദേവത. യമൻ അങ്ങനെയാണ്. ഒരു സൈനികന്റെ ഒരു പട്ടാള ചിട്ട പോലത്തെ ഒരു ചിട്ടയുള്ളവരായിരിക്കും ഇവർ ജീവിതത്തിൽ. അടുക്കും ചിട്ടയായിട്ട കാര്യങ്ങൾ ചെയ്യുള്ളൂ. എല്ലാം ഒരു അടുക്കും ചിട്ട, ഒരു സൈനികന്റെ സ്വഭാവം അറിയാമല്ലോ, അതേപോലെ ഒരു അടുക്കും ചിട്ടയുമായിട്ടുള്ളൊരു ജീവിതചര്യയായിരിക്കും ഇവർ പാലിക്കുന്നത്. അത് മക്കളിലും ഭർത്താവിലും സ്ത്രീയാണെങ്കിൽ അതും അവരെ കൊണ്ടും ചെയ്യിപ്പിക്കും. അങ്ങനെ തന്നെ അവരെ ശീലിപ്പിക്കുകയൊക്കെ ചെയ്യും. പുരുഷനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഭാര്യയോടും കുട്ടികളോടും കുടുംബത്തോടും വളരെ നീതിയും കൂറും പുലർത്തുന്നവരായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു മക്കളൊരു കാര്യം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാനും ഭാര്യ ഒരു കാര്യം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കാനൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ ആ സ്വഭാവത്തിൻ്റെ കൂടെ തന്നെ ഈ മുൻകോപം കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകും. മുൻകോപം കൊണ്ട് അപ്പം നമ്മൾ അത്രയും നേരം സ്നേഹിച്ചിരുന്ന എല്ലാ കാര്യം ചെയ്തിട്ട് പെട്ടെന്നൊന്ന് കരയിക്കാനുള്ളൊരു അവസരം ഇവർ മുഖാന്തരം ആ കുടുംബക്കാർക്കുണ്ടാകും. ഒന്നൊരു ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴേ, അല്ലെങ്കിൽ ഒരു നല്ല കാര്യങ്ങൾ നടക്കാനിരിക്കുമ്പം ഇവർ മുഖേന എന്തെങ്കിലും ഒരു വേദന നമുക്കുണ്ടാകേണ്ട അവസരം ഉണ്ടാകും. പക്ഷെ അടുത്ത ക്ഷണം തന്നെ അതെല്ലാം മറന്ന് ആൾക്കാരോട് പൊരുത്തപ്പെട്ട് നല്ല ആയി മാറും അടുത്ത നിമിഷം തന്നെ. പക്ഷെ ഒരു വേദന ഇവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു കാര്യം പല സന്ദർഭങ്ങളും ഇവരെ അതുകൊണ്ട് ഹൃദയമില്ലാത്തവർ, ഹൃദയശൂന്യർ, ദുഷ്ടര്, നീചരെന്നുള്ള പേര് ഇവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നേരെ ഈ ധർമ്മിഷ്ഠരായകൊണ്ടാണ് ധർമ്മം നിലനിൽക്കണം, സത്യം സത്യമായിട്ടിരിക്കണം. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് തന്നെ അവർ പറയും, ചീത്ത ചെയ്താൽ ചീത്തയെന്നും പറയും. അതെല്ലാ മനുഷ്യനും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, മനുഷ്യരല്ലേ. എല്ലാവരും നല്ലത് പറയണമെന്നല്ലേ എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അപ്പം ചില സന്ദർഭത്തിൽ നമുക്കത് എതിർത്ത് ഇവരോട് സംസാരിക്കേണ്ടി വരും എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക്. പക്ഷെ ഇവർ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കാര്യം ഇവർ നീതി തന്നെ സത്യം തന്നെ നടത്തുള്ളൂ. സത്യം വദ ധർമ്മം ചരാന്ന് പറഞ്ഞാൽ ഇവർ മറ്റൊന്നും നോക്കത്തില്ല, അപ്പുറം അപ്പുറം ഒന്നും നോക്കത്തില്ല. ഇവരുടെ വഴി സ്ട്രെയിറ്റ് ആയിരിക്കും. ഇവരാ പറയുന്ന സത്യം തന്നെ ആയിരിക്കും തന്നെ, പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം എന്തുകൊണ്ടും നല്ലൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. എപ്പോഴും സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. കാര്യം ഒരു മധ്യവയസ്സ് കഴിയുമ്പം 49, 50, 51 ഈ 3 വർഷക്കാലം ഇവർ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇവർക്ക് രാഹുവും ശനിയും തമ്മിലൊരു കൂട്ടിയിടി ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു 3 വർഷക്കാലം ഇവള് ഒരു വാഹനത്തിൽ, വെള്ളത്തിൽ, പിന്നെ വൈദ്യുതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. രജോ ഗുണവും തമോ ഗുണവും ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ നല്ലതും ചീത്തയും കൂടെ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവും ആ സമയം. അതുകൊണ്ട് ഈ നല്ലൊരു സമയം നമ്മുടെ നക്ഷത്രത്തിലേക്ക് വരുമ്പം ചീത്ത ഒരു സമയം കടന്നു പോകുമ്പോൾ അവർ തമ്മിലൊരു ഉരസലുണ്ടാകും. അതാണ് നമ്മളതിനെ അതിജീവിക്കണം. അപ്പം ധാരാളമായിട്ട് നാമജപം ചെയ്യുക, ദേവിയെ ഭഗവതിയെ പ്രാർത്ഥിക്കുക, പരമശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഇവർക്ക് ആപത്തുകളും അനർത്ഥങ്ങളും ഒഴിഞ്ഞു പോകാനായിട്ട് നല്ലതാണ്, ഒഴിഞ്ഞു പോകാൻ എനിക്ക് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനുഷ്യർക്കൊക്കെ നല്ല ആൾക്കാർക്കൊക്കെ നല്ല പുണ്യങ്ങളും ദാനങ്ങളും ചെയ്യുക, വയസ്സ് ചെന്നവരെ സഹായിക്കുക, വൃദ്ധരെ സഹായിക്കുക. ഇതൊക്കെ നമ്മുടെ പാപങ്ങൾ ഒഴിഞ്ഞു പോകാനും നമുക്ക് വരുന്ന അപകടങ്ങൾ ഒഴിഞ്ഞു പോകാനും ആപത്തിനെ തടയാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ശനിയാഴ്ച ദിവസം ഇവർ കറുത്ത വസ്ത്രം അണിഞ്ഞ് ശിവൻ്റെ ക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നല്ലതാണ്. പിന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ ദേവീ ഭജനം കൂടുതലായി ചെയ്യുക. 108 ശിവാലയങ്ങളും 108 ദുർഗാലയങ്ങളും വീട്ടിൽ ഇരുന്ന് തന്നെ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്നും ജപിക്കാവുന്നതാണ്. അതിൽ നിന്നൊക്കെ അവർക്ക് മാറ്റം കിട്ടും. അപ്പം മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കോപം നിയന്ത്രിക്കുക. അപ്പം എപ്പോഴും ചന്ദനക്കുറി നെറ്റിയിൽ അണിയുക, അപ്പോൾ കോപ സ്വഭാവം കുറയും. അതുപോലെ കർക്കിടക മാസത്തിൽ പറ്റുന്നിടത്തോളം രാമായണം പാരായണം ചെയ്യുക, ക്ഷമ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഭരണി നാളിൻ്റെ മറ്റൊരു സ്വഭാവം പറയുകയാണെങ്കിൽ നല്ല കൂട്ടുകാരോട് കൂടുകയാണെങ്കിൽ ഇവർ നല്ല കൂട്ടുകെട്ടിൽ തന്നെ പെടും. ചീത്ത കൂട്ടുകെട്ടി പെട്ടുപോയാൽ ഇവരിൽ ആ ചപല സ്വഭാവം ചീത്ത സ്വഭാവം വരാനും ഉള്ളൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. പെട്ടെന്ന് സാഹചര്യങ്ങൾക്ക് അടിമപ്പെടും. കാരണം സുഹൃത്തുക്കളുമായിട്ടുള്ള സംസർഗത്തിൽ സുഹൃത്തു ബന്ധം വളരെ സൂക്ഷിക്കുന്നവരാണ്. കാരണം സുഹൃത്തുക്കൾ പറയുന്ന ആ വഴിക്ക് അങ്ങ് നീങ്ങും. നല്ല സുഹൃത്താണെങ്കിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കും. അപ്പോൾ അവർ ആ ചിന്താഗതി തന്നെ പോകും. ചീത്ത കൂട്ടുകെട്ടിപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഇവർ കൂട്ടുകെട്ടിപ്പെടുകയാണെങ്കിൽ അവരുടെ ആ ഇഷ്ടത്തിന് വേണ്ടി അവർക്ക് വെറുപ്പൊന്നും വരരുതല്ലോ, അപ്പോൾ അതിനുവേണ്ടി അതിനൊത്തങ്ങ് നിൽക്കും. അപ്പം സമൂഹത്തിൽ അതൊരു ചീത്ത സ്വഭാവികളെന്നുള്ള പേര് വരും. നല്ല സ്വഭാവികളിലൂടെ നടന്നാൽ നല്ല സ്വഭാവി എന്നുള്ള പേര് വരും. പിന്നെ ശുക്രനെ ഭജിക്കുന്നത് നല്ലതാണ്. ശുക്രായ നമാന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ പശുവിനെ ദാനം ചെയ്യുക, കന്യകകളെ കല്യാണം കഴിപ്പിച്ചു വിടുക, അരി, പാല്, കൽക്കണ്ടം ഇങ്ങനെ ഉള്ള വസ്തുക്കളൊക്കെ വിധവകളായിട്ടുള്ള സ്ത്രീകളെ, തീർത്ത പാവപ്പെട്ട ഒരു സ്ത്രീകൾ അവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് വളരെ ഇവരുടെ ഉന്നമനത്തിന് വളരെ നല്ലതാണ്. ഒരു കാലത്ത് ഇവരെ സുഖം വിട്ടുപോകത്തില്ല. ശുക്രനാണ് ഇവരുടെ ജന്മകാരകനായതുകൊണ്ട് എങ്ങനെല്ലാം കഷ്ടപ്പെട്ടാലും ഒരു സുഖങ്ങൾ ഇവരെ തേടി തന്നെ എത്തും. ഒരു പൂർണ്ണമായിട്ട് നിരാശയിലൊന്നും ഇവർ മുങ്ങിപ്പോകത്തില്ല. നിരാശ മുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ വരും. പിന്നെ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങളും ഇവർക്കുണ്ടാവാം. അത് കുടുംബജീവിതത്തിൽ വളരെ അസ്വാരസ്യങ്ങളുണ്ടാകും. കാരണം മുൻകോപം തന്നെ കാരണം.
സ്ത്രീയാണെങ്കിൽ ഭർത്താവ് പറഞ്ഞ് ചിലപ്പോൾ അനുസരിക്കാതെ വരും, കോപ സ്വഭാവമുള്ളതുകൊണ്ട്. പുരുഷനാണെങ്കിൽ തിരിച്ചും സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ഈ മുൻകോപം ഉള്ളതുകൊണ്ട് ഈ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ദാമ്പത്യത്തിലുണ്ടാവാം. എന്നാലും അടുത്ത നിമിഷം ഇവർ മനസ്സ് മാറി വളരെ തണുത്ത പ്രകൃതം കാണിക്കുന്നതുകൊണ്ട് കുടുംബജീവിതം ഒത്തുപോകാൻ ഉള്ള ചാൻസും ഉണ്ടാവും. രണ്ട് വിവാഹയോഗം തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്കുള്ളത്. 19 വയസ്സിന് മുൻപേ ഉള്ള വിവാഹമാണെങ്കിൽ വളരെ ദുഃഖകരമായ ക്ലേശകരമായ ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. 27 വയസ്സിന് ശേഷമാണ് ഇവർക്ക് നല്ല സമയം ഉണ്ടാവുന്നത്. 27 വയസ്സിന് ശേഷം. 22 വയസ്സിലും ചെയ്യാം. പക്ഷേങ്കിൽ അതിന് മുമ്പേ ആണെങ്കിൽ പ്രേമവിവാഹങ്ങളാവാം, ഒളിച്ചോട്ടമാവാം, അങ്ങനെയൊക്കെ ചില ചീത്ത സമയങ്ങൾ ഇവർക്ക് വരാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. മിക്ക ഇത്രയും കാര്യങ്ങളാണ് ഇവരെ പറ്റി പറയാനുള്ളത്. കാർത്തിക നക്ഷത്രവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.